ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള Pink പാസ്തയാണ് ഉണ്ടാക്കുന്നത്. എ must try ആണ്. അതിന് ആവശ്യത്തിന് വലിപ്പമുള്ളൊരു പാൻ എടുക്കുക, അതിലോട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം നമ്മുടെ പാസ്തയ്ക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കുക. ഇനി കുറച്ച് എണ്ണ, രണ്ട് സ്പൂൺ റിഫൈൻഡ് ഓയിൽ ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ്, കാരണം പാസ്ത വെന്ത് വരുമ്പം ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ വേണം. പാസ്ത വെന്ത് കഴിയുമ്പോൾ അത് നമുക്ക് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. സെയിം പാൻ കഴുകി അതിലോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്യാം. ഇൻഗ്രീഡിയൻസ് ഒന്നും ഓവറാകാതെ നോക്കണം. ഇനി നമുക്ക് ബട്ടർ മെൽറ്റാക്കി എടുക്കാം. സോ ബട്ടർ മെൽറ്റായി വരുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് എണ്ണ കൂടി നമുക്ക് ആഡ് ചെയ്യാം. റിഫൈൻഡ്, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ റിഫൈൻഡ് ഓയിലാണ്. എണ്ണ ചൂടായി. ഇനി നമുക്ക് ഒറിഗാനോ ആഡ് ചെയ്യാം. ഒറിഗാനോ ആവശ്യത്തിൽ കൂടുതലാകരുത്, കുറച്ച് ആഡ് ചെയ്യുക. ഒറിഗാനോ പാസ്തയ്ക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ഓവറായി കഴിഞ്ഞാൽ അരുചിയായി പോവും. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു സ്പൂൺ വെളുത്തുള്ളി, അത് ബ്രൗൺ കളറായി വന്ന് കഴിയുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അനിയൻ ആഡ് ചെയ്യാം. ഉള്ളി വളരെ നേരിയതായിട്ട് സ്ലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് പാസ്തയ്ക്കൊക്കെ നമുക്ക് ഇച്ചിരി കൂടുതൽ കട്ടിയുള്ള സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ സോ ഉള്ളി നമുക്ക് വാടി വരുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് സ്വീറ്റ് കോൺ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇത് ഫ്രോസൺ വണ്ണാണ്, ഇവിടെയൊക്കെ കൂടുതലും ഫ്രോസൺ ആണ് കിട്ടുന്നത്. അത് അല്പനേരം കുറച്ച് വെള്ളത്തിലിട്ട് കഴുകി ഡ്രെയിൻ ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്യുക. അത് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും.
സ്വീറ്റ് കോൺ റെഡിയായി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്വീറ്റ് കോൺ ആവശ്യമില്ലാത്തവർ, ഇഷ്ടമില്ലാത്തവർ അത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ക്യാപ്സിക്കം സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യാം. പല കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ കൂടുതലും ഗ്രീനാണ് യൂസ് ചെയ്യാറ്. അതിൻ്റെ അകത്ത് കുരു കളഞ്ഞിട്ട് വേണം സ്ലൈസ് ചെയ്യാനായിട്ട്. ഇനി most important thing is tomato puree. പിന്നെ ഇവിടെ പേസ്റ്റ് രൂപത്തിൽ ഇത് കിട്ടും. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ മൂന്ന് ടൊമാറ്റോ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് അത് വേവിച്ച് മിക്സ് ചെയ്തിട്ട് അത് അടിച്ച് ഇതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ടൊമാറ്റോ പ്യൂരി ആണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യാം. ഇനി ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവ് ഓവറായിട്ട് കൂടാതെ നോക്കണം, കാരണം ടൊമാറ്റോ ആഡ് ചെയ്തു, ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്തു, അപ്പോൾ കൂടുതൽ പുളി രുചി വരാതെ നോക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിം ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കുറുകി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നമുക്ക് ഇത് അത് ശരിയായി വരുന്ന സമയത്ത് നമുക്ക് വേറൊരു പാൻ എടുത്ത് അത് ചൂടാക്കി അതിലോട്ട് വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. അതിനും ആവശ്യമായിട്ടുള്ളത് ബട്ടറാണ്. ബട്ടർ മെൽറ്റായി വന്ന് മെൽറ്റാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ബട്ടർ മെൽറ്റായി. ഇനിയിപ്പോൾ അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്ത് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് വേവിച്ചെടുക്കണം. അതിനുശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പാലൊഴിക്കാം. കുറച്ച് പെപ്പർ പൗഡർ, ഉപ്പ് ആവശ്യ ആവശ്യത്തിന്, ഓവറാകാതെ നോക്കണം ഉപ്പൊക്കെ. ഇനി ടു സ്ലൈസ് ചീസ് ആഡ് ചെയ്യാം. നന്നായിട്ട് നമുക്ക് അതൊന്ന് സ്റ്റർ ചെയ്ത് കൊടുക്കാം. സോ ഇതുപോലെ ഇതായി കഴിയുമ്പോൾ അത് നമ്മുടെ റെഡ് സോസിലോട്ട് ഈ മിക്സപ്പ് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം.
സോ മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സോസിന് പിങ്ക് ആയിട്ടുള്ള കളറായി മാറും. കണ്ടോ, ഇപ്പോൾ ഒരു പിങ്ക് കളറായി. ഇനി നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കുക്ക്ഡ് ആയിട്ടുള്ള പാസ്ത ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമ്മളിതിനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി പാസ്ത വെന്തതാണ്. അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. കുറച്ച് നേരം ഇരുന്ന് തണുത്ത് കഴിഞ്ഞ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ചൂടായിട്ടും ടേസ്റ്റ് ഉണ്ട്, എന്നാലും തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കൂടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കൂടാതെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക. ആദ്യത്തെ തവണ പാളിപ്പോയാലും പിന്നെ ഒന്നുകൂടി നമ്മൾ ഉണ്ടാക്കുമ്പം അത് ശരിയായിക്കോളും. അപ്പോൾ പാസ്ത ഇഷ്ടമുള്ളവർക്കെല്ലാം ട്രൈ ട്രൈ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണിത്, Pink pasta. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.